എവിടെ പോവാ?
ചുമ്മാ ഒന്ന് ഇറങ്ങിട്ട് വരാം.
എങ്ങോട്ടാ കറങ്ങുന്നേ?
നീ പറയുന്നിടത്ത് കൊണ്ടുപോകും. നീ പറഞ്ഞ
ഞാൻ പറയുന്നിടത്തൊക്കെ കൊണ്ടുപോവോ?
പിന്നെ നീ പറയുന്നിടത്ത് കൊണ്ടുപോയിരിക്കും.
ആണോ? ഞാൻ പറയുന്നിടത്ത് കൊണ്ടുപോകണം. ഗൈസ്, നിങ്ങളിത് കേൾക്കണം. ഞാൻ പറയുന്നിടത്ത് കൊണ്ടുപോകാന്നൊക്കെയാ ഇപ്പൊ പറഞ്ഞിട്ടുള്ളത്. പക്ഷെ കുറച്ച് കഴിയുമ്പോ ഇതൊന്നും ഓർക്കത്തില്ല കേട്ടോ. എന്താ പറഞ്ഞേ? ഞാൻ അങ്ങനെയൊന്നും പറഞ്ഞില്ല എന്ന് പറയും.
നീ എന്റെ കരളല്ലേ, നീ പറയുന്നിടത്ത് കൊണ്ടുപോയിരിക്കുമോ? ഏ
അതെങ്ങനെ അതെനിക്ക് വല്ലാതെ അങ്ങ് ബോധിച്ചു, ബേഷ ബോധിച്ചിരിക്കുന്നു.
അതെ, അത് കേട്ടാ മതി.
ഓക്കെ നിങ്ങളിത് കേട്ടല്ലോ, എന്നെ എവിടെ വേണേ കൊണ്ടുവന്നാ പറഞ്ഞിരിക്കുന്നത്. ഞാനിത് റെക്കോർഡ് ചെയ്ത് വെച്ചിരിക്കും കേട്ടോ, നിങ്ങൾ ഇതൊന്നും ഓർത്ത് വെച്ചേക്കണേ. പക്ഷെ ബാക്കിയുള്ള ടീംസ് ഒക്കെ ഉറങ്ങി കേട്ടോ. യാറ ബാക്കിൽ കിടന്നുറങ്ങുന്നുണ്ട്, അടുത്തത് എന്റെ മടിയിൽ കിടന്നുറങ്ങുന്നുണ്ട്. ഇപ്പൊ ഞങ്ങൾ രണ്ടുപേരും മാത്രമേ ഉള്ളൂ. അതുകൊണ്ട്
നീയും കൂടെ വായടിച്ചിട്ടൊന്ന് പറഞ്ഞ് ഉറങ്ങാമോ? ഞാൻ വണ്ടി ഓടിക്കട്ടെ.
ഓക്കെ, ഞാൻ വായടിച്ചാ ഭയങ്കര ബോറായിരിക്കില്ലേ? ഏ സത്യസന്ധമായിട്ട് പറയണം, ഞാൻ വായടിച്ചാ ഭയങ്കര ബോറായിരിക്കില്ലേ?
നീ വായടച്ച
ഞാൻ വായടിച്ചാ?
ഇപ്പൊ ഞാനിപ്പോ എന്താ ഇതിന് മറുപടി പറയുന്നത്? ഇതുപോലെ ഇങ്ങനെ കുഴയ്ക്കുന്ന ചോദ്യങ്ങളൊന്നും ചോദിക്കരുത്.
ഓ അങ്ങനെ, ശരി ശരി. വാചകം എടുത്തിട്ടേ നേരെ നോക്കി വണ്ടി ഓടിക്ക്.
ആരാ വാചകം അടിക്കുന്നത്? ഞാനാണോ നീയാണോ?
ഓക്കെ,
നീ നിന്റെ ഈ വാചകം കാരണം എനിക്ക് ചെവിയിലായിട്ട്
ഞാൻ ഏ നിങ്ങൾ തന്നെയല്ലേ എപ്പോഴും പറയാറ് ഞാൻ മിണ്ടാതിരുന്നാ ഭയങ്കര ബോറാന്ന്. അതുകൊണ്ടല്ലേ ഞാനിങ്ങനെ കല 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 കലാന്ന് പറഞ്ഞിട്ട്.
എപ്പോഴാണോ എനിക്ക് അങ്ങനെ പറയാൻ തോന്നിയത്? മനുഷ്യനൊക്കെ ഒരു അബദ്ധം പറ്റുന്നത്.
ഒരബദ്ധം ഏത് പോലീസിനും പറ്റുമല്ലോ,
അതെ അതെ.
പക്ഷെ ഒരബദ്ധമേ പറ്റാവൂ. ഗേസ്, അപ്പൊ നിങ്ങൾ കേട്ടല്ലോ, ഞങ്ങളെ എങ്ങോട്ടാന്നൊന്നും തീരുമാനിച്ചിട്ടില്ല കേട്ടോ. എങ്ങോട്ടാണെങ്കിലും വണ്ടി എവിടെ വരെ പോകും അവിടെ വരെ കൊണ്ടുപോകാന്നൊക്കെയാ പറഞ്ഞിരിക്കുന്നത്. അപ്പൊ എന്താണെങ്കിലും നമ്മളത് നോക്കട്ടെ എവിടെ വരെ കൊണ്ടുപോകുന്നുള്ളത്. ഇപ്പൊ പക്ഷെ നമ്മൾ പിടിച്ചിരിക്കുന്നത് എറണാകുളത്തേതോ എക്സ്പോ നടക്കുന്നുണ്ടെന്നാണ് അറിവ്. അതൊന്ന് പോയി കണ്ടിട്ട് വരാന്ന് വിചാരിക്കുന്നുണ്ട്. ടീംസ് ഒക്കെ രണ്ടും ഉറക്കമാ, ഞാൻ പറഞ്ഞല്ലോ. ഒരാളത് എപ്പോ എഴുന്നേക്കോ എന്തോ, അവിടെ ചെല്ലുമ്പോ എന്താണെങ്കിലും എഴുന്നേക്കോ. ഉറങ്ങുമ്പോഴേ പറഞ്ഞിട്ടുണ്ടായിരുന്നു അവിടെ എത്താറാവുന്നതിന് മുന്നേ വിളിക്കണം എന്നൊക്കെ. വിളിച്ചു നോക്കാം എന്താവോന്ന്. അപ്പൊ നമ്മൾ എങ്ങോട്ടാ പോകുന്നേ?
നമ്മള് നീ പറയുന്നിടത്തേക്ക്
ഓക്കെ ശരി, നേരെ നോക്കി വണ്ടി ഓടിക്കുക. ഇന്നോവയുടെ ബാക്കിനൊക്കെ ഭയങ്കര റേറ്റാ.
ആയിക്കോട്ടെ.